എല്ലാവർക്കും Malappuram Stories സ്വാഗതം. ഇന്ന് തിരുവോണവും നബിദിനവും കൂടി സമ്മേളിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിൻ്റെ തിരുവോണ നബിദിന ആശംസകൾ. ഇന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദനവുമായി ബന്ധപ്പെട്ട് മലയാള മനോരമയിൽ ഒരു വാർത്ത ഉണ്ട്. അത് വളരെ യൂസ്ഫുള്ളാണ്. ദൃശ്യം നൽകാതിരിക്കാൻ പോലീസ് ഒത്തുകളി, തുണയായത് വിവരാവകാശ കമ്മീഷൻ്റെ കർശനമായ ഇടപെടൽ. പോലീസുകാർ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യം ശേഖരിക്കാൻ രണ്ട് വർഷം മുമ്പ് തന്നെ യൂത്ത് congress നേതാവ് വി എസ് സുജിത് നിയമപോരാട്ടം തുടങ്ങിയെങ്കിലും കൈമാറാതിരിക്കാൻ പോലീസ് ഇറക്കിയത് പല തന്ത്രങ്ങൾ. ഏതാനും പേർ ചേർന്ന് നടത്തിയ ക്രൂരത പുറത്തറിയാതിരിക്കാൻ പോലീസിലെ വിവിധ തട്ടിലെ ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നു. ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലാണ് വീഡിയോ പുറത്തുവരാൻ സഹായിച്ചത്. വിവരാവകാശ കമ്മീഷണർമാരായ ഡോക്ടർ സോണിച്ചൻ പി ജോസഫും ഡോക്ടർ കെ എം ദിലീപുമാണ് സി സി ടി വി ദൃശ്യങ്ങൾ കൈമാറാൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിനാണ് ആദ്യം സുജിത്ത് വിവരാവകാശ അപേക്ഷ നൽകിയത്. ആവശ്യപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളിൽ ആ സമയത്ത് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലുണ്ടായിരുന്ന അതിജീവിത ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ സ്വകാര്യതയെ മാനിച്ച് ദൃശ്യങ്ങൾ തരാൻ കഴിയില്ലെന്നുമായിരുന്നു മറുപടി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിനാണ് ആദ്യം സുജിത്ത് വിവരാവകാശ അപേക്ഷ നൽകിയത്. ആവശ്യപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളിൽ ആ സമയത്ത് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലുണ്ടായിരുന്ന അതിജീവിത ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അവരുടെ സ്വകാര്യതയെ മാനിച്ച് ദൃശ്യങ്ങൾ തരാൻ കഴിയില്ലെന്നുമായിരുന്നു മറുപടി. തുടർന്ന് അപ്പീൽ നൽകിയെങ്കിലും അനുവദിച്ചില്ല. പിന്നീട് വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. വിവരാവകാശ commissioner doctor K M Dileep C C T V ദൃശ്യങ്ങൾ സുജിത്തിന് നൽകാൻ ഉത്തരവിട്ടു. എന്നാൽ കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണി അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ സി സി ടി വി ദൃശ്യങ്ങൾ സൈബർ സെല്ലിലേക്ക് മാറ്റിയെന്ന കാരണം പറഞ്ഞ് പോലീസ് മലക്കം മറിഞ്ഞു. സൈബർ സെല്ലിന് അപേക്ഷ നൽകിയപ്പോൾ വ്യക്തമായ രേഖകളില്ലാതെയാണ് police C C T V ദൃശ്യങ്ങൾ തങ്ങൾക്ക് കൈമാറിയതെന്ന കാരണം ചൂണ്ടിക്കാട്ടി സൈബർ സെൽ അത് തള്ളി. അപ്പീലും അംഗീകരിച്ചില്ല. വീണ്ടും വിവരാവകാശ കമ്മീഷനെ സമീപിച്ചപ്പോഴാണ് ഡോക്ടർ സോണിച്ചൻ പി ജോസഫിൽ നിന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചത്. പോക്സോ കേസിലെ പരാതിക്കാർ ദൃശ്യത്തിലുണ്ടെന്ന് പോലീസ് വാദിച്ചെങ്കിലും അത്തരം ദൃശ്യങ്ങൾ ഒഴിവാക്കി നൽ അത്തരം ദൃശ്യങ്ങൾ ഒഴിവാക്കി ബാക്കി നൽകാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെടുന്നവരോട് പോക്സോ കേസിലെ അതിജീവിത ദൃശ്യത്തിലുണ്ടെന്ന കാരണം പറഞ്ഞ് അപേക്ഷ തള്ളുന്നത് പതിവാണെന്ന് വിവരാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം മറുപടികൾ ലഭിക്കുമ്പോൾ ചിലർ വിവരാവകാശ പോരാട്ടം അവിടെ അവസാനിപ്പിക്കും, ചിലർ മുന്നോട്ടു പോകും. ഒന്നാം അപ്പീലും രണ്ടാം അപ്പീലും നൽകിക്കഴിഞ്ഞാണ് പലർക്കും ഇപ്പോൾ പോലീസിൽ നിന്ന് രേഖകൾ ലഭിക്കുന്നത്. ഒന്നാം അപ്പീലും രണ്ടാം അപ്പീലും നൽകി കഴിഞ്ഞാണ് പലർക്കും പോലീസിൽ നിന്ന് രേഖകൾ ലഭിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പലരും അതിനു മുമ്പേ ഇത് അവസാനിപ്പിച്ച് പോകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഇദ്ദേഹം അവിടെ നിന്ന് അവസാനിപ്പിക്കാതെ മുന്നോട്ട് പോയത്. കാരണം ക്രൂരമായ ആക്രമണം അദ്ദേഹത്തിനാണല്ലോ ഏറ്റത്. അതുകൊണ്ട് അദ്ദേഹം ആ പോരാട്ടം അവസാനിപ്പിക്കാതെ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഒരു പോരാട്ടത്തിൻ്റെ വലിയൊരു കഥയാണ് ഇത് പറയുന്നത്. സ്റ്റേഷനിലെ റൈറ്റർ തന്നെ അസഭ്യം പറഞ്ഞെന്നും അത് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യം വേണമെന്നും ആവശ്യപ്പെട്ട് ഈയിടെ വയോധികൻ കമ്മീഷനെ സമീപിച്ചിരുന്നു. ഒടുവിൽ ദൃശ്യം ലഭിച്ചപ്പോൾ അതിൽ അസഭ്യം പറയുന്ന ഭാഗം അവ്യക്തമായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ V S Sujith Congress Kunnamkulam block vice president Varghese ചൊവ്വന്നൂരിനൊപ്പം. അപ്പോൾ വി എസ് സുജിത്താണ് ആ പോരാട്ടം നടത്തിയത്. അത്രക്കും ക്രൂരമായിട്ടുള്ള അടിയാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടത്. അത്തരത്തിൽ ഒരിക്കലും എവിടെയും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. ഒന്നാമത് പോലീസുകാർ നിയമം കാക്കി ധരിച്ച് നിയമം സംരക്ഷിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും തിരിച്ചു തല്ലാൻ കഴിയില്ല. നമുക്ക് നിയമപാലകർ തല്ലുമ്പോൾ അത് കൊള്ളുകയല്ലാതെ മറ്റൊരു വഴിയില്ല. ആ ഒരു ആ ഒരു നിസ്സഹായ അവസ്ഥ പോലീസുകാർ മുതലെടുക്കരുത് എന്നുള്ളതാണ് മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്. അതല്ല നാട്ടുകാരും മറ്റുള്ളവരും ഇവരൊക്കെ ആണെങ്കിൽ അകാരണമായി അടിച്ചാൽ തിരിച്ചു തല്ലാനെങ്കിലും കഴിയും. ഇത് പോലീസാവുമ്പോൾ നമുക്ക് അങ്ങനെ നോക്കി നിൽക്കാനേ കഴിയുള്ളൂ. അത്തരം ദയനീയ അവസ്ഥ, മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥ പോലീസ് മുതലെടുക്കരുത്. നിയമപരമായി അതിന് എല്ലാ സംവിധാനങ്ങളുള്ളൊരു സമയത്ത് പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നത് ഒരിക്കലും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ മറ്റൊന്നും, ഓരോ ചുവടും കണക്ക് കൂട്ടി വർഗീസ് ചൊവ്വന്നൂർ. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല, പണി വേറെ കിടപ്പുണ്ട്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വി എസ് സുജിത്തിന് മർദ്ദനമേൽക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തെത്തിക്കാൻ പോരാടിയ വർഗീസ് ചൊവ്വന്നൂർ പറയുന്നു. ദൃശ്യങ്ങളിൽ ഇല്ലാത്ത ആളെ പ്രതി ചേർക്കണം. കുറ്റകൃത്യത്തിനനുസരിച്ചുള്ള പുതിയ വകുപ്പുകൾ ചേർക്കണം. പ്രതികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങി നൽകണം. അല്ലെങ്കിലും വർഗീസ് ചൊവ്വന്നൂരിന് അല്ലെങ്കിലും വർഗീസ് ചൊവ്വന്നൂരിന് വിശ്രമമില്ല എന്ന് അദ്ദേഹത്തെ അറിയുന്നവർ പറയുന്നു. congress Kunnamkulam block vice പ്രസിഡന്റാണ് വർഗീസ്. സുജിത്തിനെ ജാമ്യത്തിൽ പുറത്തിറക്കിയത് മുതൽ തുടങ്ങുന്നു ഇദ്ദേഹത്തിന്റെ പോരാട്ടം. നിന്റെ ദേഹത്ത് കൈവച്ചവരെ കൊണ്ട് ഉത്തരം പറയിക്കും എന്ന വർഗീസിന്റെ ഉറപ്പിലാണ് സുജിത്തും പോരാടാൻ തയ്യാറായത്. യൂത്ത് congress മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം നിതീഷും ഉണ്ടായിരുന്നു കൂടെ. റൺവേ വൺവേ തെറ്റിച്ചതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായപ്പോൾ കസ്റ്റഡിയിലെടുത്ത യുവാവിനെ കൊലപാതകശ്രമം ചുമത്തി കേസെടുത്ത് കുന്നംകുളം സ്റ്റേഷൻ ക്രൂരമായി ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലും സജീവമായി ഇടപെട്ട് ഇടപെട്ടി ഇടപെട്ട് വരുന്നുണ്ട് വർഗീസ്. അതായത് വൺവേ തെറ്റിച്ചതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായപ്പോൾ കസ്റ്റഡിയിലെടുത്ത യുവാവിനെ കൊലപാതക ശ്രമം ചുമത്തി കേസെടുത്ത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലും സജീവമായി ഇടപെടുന്നുണ്ട് വർഗീസ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള നേതാക്കൾ ഓരോ നാട്ടിലും വേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അനീതിക്കെതിരെ ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ പുറത്തു കൊണ്ടുവരാനും ഇരകൾക്ക് ശബ്ദം നൽകാനും കഴിയുള്ളൂ. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്. പോലീസുകാർ ഇത്തരം സംഭവങ്ങളൊക്കെ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തിയിട്ടും ഇതിനൊന്നൊരു മാറ്റവുമില്ല എന്ന് പറയുന്നത് അതീവ ദുഃഖകരമാണ്. എല്ലാവർക്കും തിരുവോണ നബിദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.